എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പി എസ് സിയിൽ പ്രൊഫൈൽ ലോഗിൻ ചെയ്യാനായിട്ട് ഒ ടി പി സംവിധാനം ഏർപ്പെടുത്തി. കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുവാനായിട്ട് യൂസർ I D, password എന്നിവയ്ക്ക് പുറമെ ഒ ടി പി സംവിധാനം കൂടി ഏർപ്പെടുത്തുകയാണ്. ജൂലൈ ഒന്ന് മുതലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് ഈ ഒരു പുതിയ സംവിധാനം നിലവിൽ വരുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ, ഇമെയിൽ എന്നിവയിലേക്കാണ് ഒ ടി പി ലഭിക്കുക. അതിനാൽ ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായും പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഈ മൊബൈൽ നമ്പറിലേക്കും മെയിൽ I ഡിയിലേക്കുമായിരിക്കും ഇനി വൺ ടൈം പാസ്വേഡ് അയക്കുന്നുണ്ടായിരിക്കുക ലോഗിൻ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ആറ് മാസം കൂടുമ്പോൾ നിലവിലുള്ള പാസ്വേഡ് പുതുക്കേണ്ടതാണ് എന്നും ഈ ഒരു അറിയിപ്പിൽ പറയുന്നു. അപ്പോൾ ഈ കാര്യം ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.